Kasaragod Wintouch multi speciality ആശുപത്രി മാനേജ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ ഡിഎൻബി എക്സാമിനേഷനിൽ ഗോൾഡ് മെഡൽ നേടിയ ഡോക്ടർ അഷീമ ആർ ചന്ദ്രനെ അനുമോദിച്ചു. ആശുപത്രിയിൽ വെച്ച് സംഘടിപ്പിച്ച അനുമോദന ചടങ്ങിൽ പ്രമുഖർ പങ്കെടുത്തു.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact 04994 230536.
2022 ഡിസംബറിൽ നടന്ന ഡിഎൻബി പരീക്ഷയിലാണ് ഡോക്ടർ അഷീമ ആർ ചന്ദ്രൻ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയത്. കഴിഞ്ഞ മെയ് 10-ന് ഡൽഹിയിൽ നടന്ന ബിരുദദാന ചടങ്ങിൽ രാഷ്ട്രപതിയിൽ നിന്നും അഷീമ അവാർഡ് ഏറ്റുവാങ്ങി. ദേശീയ തലത്തിലെ പ്രമുഖമായ പരീക്ഷയിലൊന്നിൽ വിജയിച്ച് ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയതിലൂടെ കാസർഗോഡിന്റെ അഭിമാനമായിരിക്കുകയാണ് ഡോക്ടർ അഷീമ ആർ ചന്ദ്രൻ. വിൻടച്ച് ആശുപത്രി ഡയറക്ടർ അരമന ഹനീഫ്, മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ മുഹമ്മദ് ഡാനിഷ്, doctor നജ, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ അനുമോദന ചടങ്ങിൽ പങ്കെടുത്തു.
നിമിഷം കാസർഗോഡിന് തന്നെ ഒരു വളരെ അഭിമാനം ഏർപ്പിക്കുന്ന ഒരു നിമിഷമാണിത്. ഡോക്ടർ ആഷിമ ഇന്ത്യൻ പ്രസിഡൻറ്റിന്റെ ഗോൾഡ് മെഡൽ, അതായത് ഇന്ത്യയിൽ തന്നെ നമ്പർ 1 ആയിട്ടുള്ള ഒരു അവാർഡാണത്. അതും റിസീവ് ചെയ്ത് നമ്മൾ വിൻടച്ച് ഹോസ്പിറ്റലിലേക്ക് തിരികെ വന്നിരിക്കുന്നു. ഡോക്ടർ ആഷിമ കാസർഗോഡിലത്തെ ജനങ്ങൾക്ക് മാത്രമല്ല, കാസർഗോഡിലിരിക്കുന്ന ഡോക്ടേഴ്സിനും ഞങ്ങൾ വിൻടച്ചിലത്തെ സ്റ്റാഫുകൾക്കും ഒരു സ്വകാര്യ അഭിമാനം കൂടിയാണ്.
കാസർഗോഡ് പാലക്കുന്ന് സ്വദേശിനിയാണ് ഡോക്ടർ അഷീമ ആർ ചന്ദ്രൻ. നിലവിൽ വിൻടച്ച് ആശുപത്രിയിൽ ഡെർമറ്റോളജിസ്റ്റായി സേവനമനുഷ്ഠിക്കുന്നു. ആശുപത്രി മാനേജ്മെന്റ് നൽകിയ അനുമോദനത്തിന് അഷീമ നന്ദി പറഞ്ഞു.
First of all, thank you so much, Wintouch families, management and staff. എനിക്ക് വിജയം നേടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അതും നാഷണൽ ലെവലിൽ ഒരു ഗോൾഡ് മെഡൽ, that to president പങ്കെടുക്കുന്ന ചടങ്ങിൽ നേടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് വരുന്ന തലമുറയ്ക്ക്, എസ്പെഷ്യലി ഗേൾസ്, പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു അഡ്വൈസ്: എപ്പോഴും ഡ്രീം ചെയ്യുക. Dream so big and work hard for it. നിങ്ങൾ എന്ത് ഡ്രീം ചെയ്താലും ഒടുവിൽ നിങ്ങളതിന് വേണ്ടി വർക്ക് ചെയ്യുകയാണെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങളവിടെ എത്തിത്തീരും. And thank you so much, Wintouch family, for making me so special today. Thank you.
News bureau, Kasaragod.